മലയാളികൾക്ക് ഏറെ സുപരിചിതനാണ് നടൻ ബോബൻ ആലുമ്മൂടൻ. ആ പേര് കേൾക്കുമ്പോൾ നിറം എന്ന സിനിമയിലെ പ്രായം നമ്മിൽ മോഹം നൽകി എന്ന പാട്ടാവും മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. പ്രകാശ് മാത്യു എന്ന കോളേജ് കുമാരനായി മലയാളികളുടെ മനസ്സിൽ കയറിക്കൂടിയ ബോബൻ ആലുമ്മൂടൻ പിൽക്കാലത്ത് സീരിയൽ ലോകത്ത് തിളങ്ങി. പ്രായം അൻപത്തിനാലിൽ എത്തി നിൽക്കുമ്പോഴും കാഴ്ചയിൽ ചെറുപ്പക്കാരനായിരിക്കുകയാണ് ബോബൻ ആലുമ്മൂടൻ. വനിതാ മാഗസിന്റെ ഏറ്റവും പുതിയ കവർ പേജിൽ തിളങ്ങി നിൽക്കുന്നതും ബോബൻ ആലുമ്മൂടനും കുടുംബവുമാണ്. ഇപ്പോൾ പ്രായം തട്ടാത്ത ബോബനൊപ്പം ആളുകൾ ശ്രദ്ധ കവരുന്നത് ചിത്രത്തിലെ സുന്ദരി കുട്ടിയാണ്. ബോബന്റെ മകൾ സേന ആലുമ്മൂടൻ. അച്ഛന് അഭിനയമാണ് പ്രിയമെങ്കിൽ മകൾ സേന തിളങ്ങുന്നത് മോഡലിംഗ് രംഗത്താണ്. രണ്ടായിരത്തി ഫെബ്രുവരി പന്ത്രണ്ടിനായിരുന്നു ബോബന്റെയും ഷെല്ലിയുടെയും വിവാഹം. സ്വിറ്റ്സർലൻഡിലെ ബാൽഗ്രിസ്റ്റ് ഹോസ്പിറ്റലിൽ നഴ്സിംഗ് ട്യൂട്ടറാണ് ഷെല്ലി. ഷെല്ലിയും മകൻ സിലാനും മകൾ സേനയുമെല്ലാം ജർമ്മൻ സിറ്റിസൺസാണ്. ബോളിവുഡ് സിനിമയിൽ സഹസംവിധായകനായി ജോലി ചെയ്യുകയാണ് സിലാൻ. ബോളിവുഡ് നടി രാകുൽ പ്രീതിന്റെ സോഷ്യൽ മീഡിയ മാനേജരും സിലാനാണ്. അതേസമയം മോഡലിംഗിൽ തിളങ്ങുന്ന സേന ആലുമ്മൂടൻ Louis Vuitton, Falguni Shane, A J S K തുടങ്ങിയ പ്രശസ്ത ബ്രാൻഡുകളുടെ മോഡലാണ്. മനീഷ് മൽഹോത്ര അടക്കമുള്ള ഡിസൈനർമാർക്കൊപ്പം സേന വർക്ക് ചെയ്തിട്ടുണ്ട്. ക്വീൻ എന്ന ചിത്രത്തിൽ ഓസ്ട്രേലിയൻ മോഡൽ ലിസ ഹെയ്ഡനെ കണ്ടതോടെയാണ് സേനയ്ക്ക് മോഡലിംഗിനോട് താൽപര്യം തോന്നി തുടങ്ങിയത്. നടൻ ആലുമ്മൂടന്റെ മകനായ ബോബൻ ആകാശക്കോട്ടയിലെ സുൽത്താൻ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്.